അപ്പൊ നമ്മളെ പിന്നെ നമ്മുടെ ഇവിടെ തമിഴ് എന്ന് പറയുമ്പോൾ തന്നെ അറിയാം നമുക്ക് നല്ല സുഖമാണ് തമിഴ് കേൾക്കാനും, അതുപോലെ തമിഴിലെ ആൾക്കാർ സംസാരിക്കുന്നത് കേൾക്കാൻ ഭയങ്കര രസമാണ്. അപ്പം നമ്മുടെ തമിഴ് പ്രസംഗത്തിൽ ഒന്നാം സ്ഥാനവും എ ഗ്രേഡ് UP section നേടിയ നമ്മുടെ മേഘശ്രീ നമ്മുടെ കൂടെയുണ്ട്. Hello.
Hello.
How are you?
Fine.
എപ്പടി ഇരിക്കേ?
நல்லா இருக்கேன்.
ഹിന്ദിയിൽ എന്താ ചോദിക്കുക അതിന്? ഇതുണ്ടായിരുന്നല്ലപ്പാ. ആപ് കേസേ ഹോ?
புரியல.
ഹിന്ദി ആപ് കേസേ ഹോ?
ஹிந்தி தெரியாது.
അപ്പടാ രക്ഷപ്പെട്ട് തിരിയെങ്കിൽ ഞാൻ കഴിഞ്ഞു പോയേനെ. അപ്പം എങ്ങനെയാണ് മോളി തമിഴിലേക്ക് എത്തിയത്? ഉങ്ങളെ ഊരെങ്കെ, വീടെങ്കെ?
ഈറോഡ് കാഞ്ചിക്കോവിൽ.
മലയാളി അലുവ?
ഓ, ഏതെങ്കിലും ഒരു ഭാഷയിൽ സംസാരിക്കുക.
അല്ല, മലയാളി അലുവ, കോഴിക്കോട് അലുവ, അത് വടകര മുറുക്ക്. ഉങ്ങള് തമിഴ്നാട് അലുവ?
തമിഴ്നാട്.
തമിഴ്നാട് ഊര് തെങ്കാശി താനേ? തെങ്കാശിയിലെ എങ്കെ?
തെങ്കാശിയിல ഈറോഡ് കാഞ്ചിക്കോവിൽ.
ആ ഈറോഡ്. ആ
അച്ഛൻ്റെ നാട് അവിടെയാണ്.
ആ ആ അമ്മയുടെ നാട് എവിടെയാ?
ഞാൻ അവിടെ ജനിച്ചു, പിന്നെ ഇങ്ങോട്ട് വന്നു. അമ്മയുടെ നാട് ഇവിടെ
ഇവിടെ കണ്ണൂരിലെവിടെ?
കണ്ണൂരില്. അമ്മേൻ്റെ സ്വന്തം നാട് ആയിത്തറ.
ആ
ഇപ്പം നിൽക്കുന്നത് മൂന്ന് പെരിയ.
മൂന്നര. ഇപ്പൊ നമ്മുടെ ഈറോഡിലേക്ക് പോവാറുണ്ടോ?
ഇപ്പോ അടുത്ത് പോയിരുന്നു, പിന്നെ ഇപ്പൊ പോവാറില്ല.
ആ അപ്പൊ തമിഴൊക്കെ മോക്കറിയാം.
ആ,
അച്ഛന്റെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ അവിടെ തമിഴാണ് അച്ഛമ്മയൊക്കെ എന്താ സംസാരിക്കുക? തമിഴാണോ?
അച്ഛമ്മയൊക്കെ തമിഴ്.
ആ, തമിഴ് സംസാരിക്കും. ഇവിടുന്ന് അച്ഛൻ അമ്മയോട് സംസാരിക്കുക തമിഴാണോ മലയാളമാണോ?
അച്ഛനിപ്പില്ല.
ആ, പിന്നെ അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷ ഏതാണ്?
അമ്മക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് മലയാളമാണെന്ന് തോന്നുന്നു, എനിക്കറിയില്ല.
ആ ഓക്കെ, മോക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭാഷ ഏതാ?
എനിക്ക് രണ്ടും ഓക്കെയാണ്.
രണ്ടും ഓക്കെയാണ്. മലയാളമാണോ തമിഴാണോ?
അങ്ങനെ രണ്ടും ഇഷ്ടമാണ്.
രണ്ടും ഇഷ്ടമാണ്. ഓക്കെ, ഈ തമിഴിലേക്ക് ഈ പ്രസംഗമൊക്കെ മത്സരത്തിൽ പങ്കെടുക്കണമെന്ന് പറഞ്ഞത് അമ്മയാണ്.
അങ്ങനെയൊന്നുമില്ല. എൻ്റെ ക്ലാസ് ടീച്ചർ എനിക്ക് തമിഴ് അറിയുന്നതുകൊണ്ട് തമിഴ് പ്രസംഗത്തിന് നിൽക്കുമെന്ന് ഒരു പെർമിഷൻ ചോദിച്ചിട്ട് തുടങ്ങിയതാണ്.
ആ ആ
പിന്നെ അതിൽ തുടങ്ങി വെച്ചിട്ട് ഇപ്പോൾ ജില്ലാ സ്ഥലത്ത് എത്തിയിരിക്കുക.
ആ ആ അപ്പൊ തുടക്കം കുറിച്ച ടീച്ചർ പേരെന്താ?
സൂര്യ ടീച്ചർ.
ടീച്ചറോട് വന്നിട്ടുണ്ടോ?
സൂര്യ ടീച്ചർ വന്നിട്ടില്ല, ഗ്രീഷ്മ ടീച്ചറുണ്ട്.
ആ ആ, ഗ്രീഷ്മ ടീച്ചർ എന്താ പഠിപ്പിക്കുന്നേ?
ഗ്രീഷ്മ ടീച്ചർ സോഷ്യൽ സയൻസും ഹിന്ദിയും.
ആ, ഹിന്ദി. അമ്മ വന്നിട്ടുണ്ടോ?
അമ്മ വന്നിട്ടുണ്ട്.
അമ്മയുടെ പേരെന്താണ്?
അമ്മയുടെ പേര് രതിയം.
എവിടെ ആളെവിടെ?
അതാ അതാ അതാ.
ആ, അവിടെ ഉണ്ട്. Okay okay.
Okay
അപ്പൊ എന്തായാലും നമുക്ക് ആദ്യം മോളെ ഈ തമിഴ് പ്രസംഗം നമുക്കൊന്ന് കേൾക്കാം. വിഷയം തന്നിട്ടുണ്ടായിരുന്നു.
okay.
എന്താണ് വിഷയം തന്നെ? എന്താണ് വിഷയം?
Social media.
ആ, പറഞ്ഞോ. സോഷ്യൽ മീഡിയ യൂസ് ചെയ്യുന്നുണ്ടോ?
സോഷ്യൽ മീഡിയ use ചെയ്തിട്ട് കുറച്ച് പഠിച്ചു.
ആ
അവിടുന്ന് ഒരു റൂമിൽ കൊണ്ടുപോയിട്ടാണ് വിഷയം തരിക.
ഓക്കെ. അപ്പൊ ഒന്ന് പറഞ്ഞ പ്രസംഗം നടത്തിയ പ്രസംഗം കേൾക്കട്ടെ. അപ്പൊ ഉങ്ങൾ കേൾക്ക പോறது நம்ம മേഘശ്രീ മത്സരിച്ച് போட இந்த தமிழ் பிரசங்கம் இல்லவா, அதுக்கு பிரசத்த பாகம் உங்கள் கேட்க போற, அப்படிதான் எனக்கு தெரியும்.
അതായത്
ஸ்டார்ட்.
ഒരു മിനിറ്റ്, രണ്ട് വരി പറഞ്ഞാൽ മതിയോ?
ആ
என்னை பெற்றெடுத்த தாய்க்கும் தத்தெடுத்த தமிழுக்கும் என் முதல் வணக்கம். நான் இன்று பேச போகிறது சோஷியல் மீடியாவை பற்றி. അത്ര മതിയില്ലേ?
കുറച്ചും കൂടി പോരട്ടെ.
ഓക്കെ.
ആ
புத்தகத்தின் எதிரிதான் சோஷியல் மீடியா, அதாவது செல்போன்.
സെൽഫോൺ. ഈ ഫോൺ നന്നായിട്ട് യൂസ് ചെയ്യണ്ട മോള്?
നന്നായിട്ട് അത്രയൊന്നുമില്ല, അധികമൊന്നുമില്ല.
അധികം വേണ്ടല്ലോ അല്ലേ? അല്ലേ, നമുക്ക് പഠിക്കേണ്ട സമയം പഠിക്കാം.
ഓക്കെ
ഇച്ചിരി ഗെയിമൊക്കെ യൂസ് ചെയ്യുന്ന കുഴപ്പമൊന്നുമില്ല അല്ലേ? കുഴപ്പമൊന്നുമില്ല. ശരി, അപ്പൊ ഇനി നമ്മൾ കേൾക്ക പോറെ അൻപാർന്ന ഒരു തമിഴ് പാട്ട് നമ്മൾ കേൾക്ക പോറെ. റെഡി മേഘശ്രീ?
ഓക്കെ.
ആ
அழகே அழகே எதுவும் அழகே, அன்பின் விழியில் எல்லாம் அழகே, மழை மட்டும் அழகு, சுடும் வெயில் கூட ஒரு அழகு, மலர் மட்டும் அழகு, விழும் நிலை கூட ஒரு அழகு, புன்னகை வீசிடும் பார்வைகள் அழகு, வார்த்தைகள் தேர்களும் மௌனங்கள் அழகு, நன்மைக்கு சொல்லிடும் பொய்களும் அழகு, உண்மை அதுதான் மெய்யாய் அழகு. கமதனிசா தரிசா கமதனிசா தரிசா.
അടിപൊളി. അതിലൊക്കെ ആ വരിയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടെന്നറിയോ? നന്ന് പിന്നെ കളവ് സത്യത്തിന് ഒരഴകാണ് അല്ലേ? അതെന്ന് പറഞ്ഞെന്താണ്?
ആ, ഒരു മിനിറ്റ്, ഓർമ്മ കിട്ടുന്നില്ല.
പൊഴി എതുക്കഴക്?
ഒരു മിനിറ്റ്.
കുഴപ്പമില്ല, പോട്ടെ. ആ
நன்மைக்கு சொல்லிடும் பொய்களும் அழகு, உண்மை அதுதான் மெய்யாய் அழகு.
നന്മക്ക് നന്മക്ക് ആ ഓക്കെ. അപ്പൊ ഉண்மை சொல்லும்போது തപ്പ് ആണാലും അത് പുറവേയില്ല. അതായത് സത്യത്തിന് വേണ്ടി നമ്മൾ ഇച്ചിരി കളവ് പറഞ്ഞാലും കുഴപ്പമില്ല എന്നാണ് ഇതിന്റെ സാരല്ലേ? എന്തായാലും
അതിൻ്റെ ഒരു വീഡിയോയിൽ എൻഡിലൊന്ന് കാണിക്കുന്നുണ്ട്. ഒരു അവിടെ ഒരു എന്താ പറയാ,
അതന്നെ അതല്ലേ?
ആ പാട്ട് പാടുന്ന കുട്ടിയുടെ ഒരു ആൻറ്റിയോ ആരോ ഇത് അവരുടെ ഫ്രണ്ട് ഒരു അമ്പലത്തിൽ വെച്ച് കണ്ടുമുട്ടാണ്.
ആ
അപ്പൊ ആ ഫ്രണ്ട് പറയാണ്, ഇത് നിങ്ങൾക്ക് കുട്ടികളുണ്ടോന്ന് ചോദിക്കാണ്. പിന്നെ ഇത് അവിടുന്ന് ഒരു കുട്ടി വന്നിട്ട് ഇങ്ങനെ പറയുന്ന, ആ പാട്ട് പാടിയ കുട്ടിയില്ലേ, ആ പാട്ട് പാടിയ കുട്ടി വന്നിട്ട് പറയാണ്, അമ്മ എന്നാണ് അവിടെ വിളിക്കുക. അമ്മ എന്ന് വിളിച്ചിട്ട് അയ്യാ കൂപ്പിട്ടാങ്ങ അങ്ങനെ പറഞ്ഞ്. അന്നേരം തെറ്റിദ്ധരിച്ച്, ഈ ഫ്രണ്ട് തെറ്റിദ്ധരിച്ചു. അതാ ആ അമ്മ മനസ്സിലേ, ആ മോള് ഇവരുടെ മോളാണെന്ന് തെറ്റിദ്ധരിച്ചു. അതാണ് നന്മയ്ക്ക് ചൊല്ലിടും പൊയ്കളും അഴക്.
എന്തായാലും അടിപൊളി. ആ കഥയൊക്കെ പറഞ്ഞു അടിപൊളി. അപ്പൊ ഇനി നമ്മൾ ഒരുപാട് ഒരുപാട് പഠിക്കാനുണ്ട്. തമിഴും പഠിക്കുക, മലയാളം പഠിക്കുക, സംഗീതം പഠിക്കുക, പ്രസംഗം പഠിക്കുക, ഒക്കെ പഠിച്ചിട്ട് നന്നായിട്ട് വളരുക. ഓക്കെ.
ഓക്കെ.
അപ്പോൾ உங்களுக்கு நம்ம kannurvision തറ ഒരു അഴകാன ചിന്ന പെരുസ്.
പരിസ്.
അപ്പടാ പെരുസ്. യെസ്. ഇപ്പൊ ഞാൻ അതും പഠിച്ചു.
Thank you.
Thank you.
Welcome.
Okay, welcome, thank you.
ഒത്തിടും സീനത്ത് പൂത്തിടും വഴിക്ക് ഓർമ്മച്ചാലിൽ ചേർത്ത്.
അല്ലാഹു അല്ലാഹ്. സല്ലിം യാ സല്ലിം.
റമദാനേ ബീവി മംഗളമല്ലോ.